സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിലെ വൈദ്യുതി ഉപഭോഗത്തിൽ കുറവ് രേഖപ്പെടുത്തിയതായി KSEB. Peak സമയത്തെ വൈദ്യുതി ഉപഭോഗത്തിൽ 117 മെഗാവാട്ടിന്റെ കുറവാണ്. ഇതോടെ ഉപഭോഗം കൂടിയ മേഖലകളിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇനി ഉണ്ടാകില്ല. KSEBയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് ഈ വിലയിരുത്തൽ. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, കഴിഞ്ഞ 2 ദിവസമൊക്കെ ചെറിയ മഴയൊക്കെ കിട്ടിയതിന്റെ ഒരു ആശ്വാസം, ആളുകൾ AC ഒക്കെ പ്രവർത്തിപ്പിക്കുന്ന കുറഞ്ഞുടയും കാണും, അതായിരിക്കും അല്ലേ?
വേനൽ മഴ ഒരു ആശ്വാസമായി വന്നിട്ടുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈദ്യുതി ആവശ്യകതയിൽ കുറവുണ്ടായിട്ടുണ്ട്. ബുധനാഴ്ചത്തെ ആവശ്യകത 5251 മെഗാവാട്ടായി കുറഞ്ഞു. ചൊവ്വാഴ്ചത്തെ ആവശ്യകതയേക്കാൾ 493 മെഗാവാട്ട് കുറവാണ്. ഇന്നിപ്പോൾ വൈദ്യുതി മന്ത്രിയുടെ നേതൃത്വത്തിൽ KSEB ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ വിലയിരുത്തി. കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി സംസ്ഥാനത്തെ പല ജില്ലകളിലും ഉപഭോഗം കൂടിയ ജില്ലകളിൽ ഭാഗികമായ നിയന്ത്രണങ്ങൾ നടപ്പാക്കേണ്ടി വന്നിട്ടുണ്ട് ഓരോ സർക്കിൾ അടിസ്ഥാനത്തിൽ. അത് കാരണം 10 മിനിറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ടും, മാത്രമല്ല ചില സ്ഥലങ്ങളിലെല്ലാം തന്നെ നിയന്ത്രണം, ചില വ്യാവസായിക മേഖലയിലൊക്കെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നിയന്ത്രണങ്ങൾ നടപ്പാക്കി വരികയായിരുന്നു. അതിനിനി അത്തരത്തിൽ നിയന്ത്രണത്തിന്റെ ഒരു ആവശ്യമില്ല. അതായത് ഉപഭോഗം കുറഞ്ഞിട്ടുണ്ട് എന്ന വിലയിരുത്തലാണ് ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിന് പുറമെ ഈ ചില ഈ ഷിഫ്റ്റുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് ട്രാൻസ്ഫോമറുകൾ വേഗത്തിൽ റിപ്പയർ ചെയ്യാനുള്ള നിർദ്ദേശവും ഇന്നത്തെ യോഗത്തിൽ സർക്കാർ തലത്തിൽ KSEBക്ക് നൽകിയിട്ടുണ്ട്. ചുരുക്കത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയായി പല മേഖലകളിൽ തുടരുന്ന നിയന്ത്രണങ്ങൾ ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് വൈദ്യുതി വകുപ്പ്.
ശരി, എന്തായാലും ജനങ്ങൾക്ക് ആശ്വാസമായി. രാത്രിയുള്ള ഈ മുന്നറിയിപ്പില്ലാതെയുള്ള കറണ്ട് പോക്ക് ഇനി ഉണ്ടാകില്ല എന്ന് പ്രതീക്ഷിക്കാം. പ്രശാന്ത്.